നീണ്ടനാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് Keerthy Suresh ഉം ആന്റണി തട്ടിലും വിവാഹിതരായത്. Goa യിൽ വച്ചു നടന്ന അതിഗംഭീര ആഘോഷ ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും വമ്പൻ താരസുഹൃത്തുക്കളുമാണ് പങ്കെടുത്തത്. തമിഴ് ശൈലിയിൽ ചിരിയും കരച്ചിലുമെല്ലാം കൊണ്ട് നിറഞ്ഞ ചടങ്ങിന്റെ മനോഹര ദൃശ്യങ്ങൾ അതിവേഗം ആരാധകർക്കിടയിലേക്ക് എത്തുകയും ചെയ്തു. ഇപ്പോഴിതാ കീർത്തിയുടെ വരൻ ആന്റണി ക്രിസ്ത്യാനി ആയതിനാൽ തന്നെ Goa യിലെ താലികെട്ട് ചടങ്ങിന് ശേഷം വൈകിട്ട് പള്ളിയിൽ വെച്ച് മിന്നുകെട്ട് ചടങ്ങുകളും നടത്തിയെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. വെളുത്ത നിറത്തിലുള്ള ഗൗൺ അണിഞ്ഞ് അതിസുന്ദരിയായി എത്തിയ കീർത്തിയുടെയും കൂളിംഗ് ഗ്ലാസ് വെച്ച് സ്റ്റൈലിഷ് ലുക്കിലെത്തിയ ആന്റണിയുടെയും ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വെളുപ്പ് നിറത്തിലുള്ള സ്യൂട്ടായിരുന്നു ആന്റണിയുടെ വേഷം. ബൊക്കെ പിടിച്ച് അച്ഛൻ Suresh കുമാറിനൊപ്പമാണ് കീർത്തി മിന്നുകെട്ട് വേദിയിലേക്ക് എത്തിയത്. അതീവ സന്തോഷത്തോടെയായി ഇരുവരും ഫോട്ടോയ്ക്ക് പോസ് ചെയ്തിട്ടുമുണ്ട്. കീർത്തി തന്നെയാണ് ക്രിസ്ത്യൻ ലുക്കിലുള്ള ചിത്രങ്ങൾ പങ്കിട്ടത്. For the love of Nike എന്ന ഹാഷ്ടാഗോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചത്. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലുമൊക്കെയാണ് കീർത്തി തന്റെ പുതിയ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്. പിന്നാലെ ആന്റണിയുടെ കൈപിടിച്ച് വേദിയിലേക്ക് കയറുന്ന കീർത്തിയെയും ലിപ് ലോക്ക് ചെയ്യുന്ന ഇരുവരെയും ചിത്രങ്ങളിൽ കാണാം. ഈ ലുക്കിൽ കീർത്തി സുന്ദരിയായിട്ടുണ്ട്. ഈ സന്തോഷം എന്നും ജീവിതത്തിലുണ്ടാവട്ടെ എന്നായിരുന്നു ആരാധകർ കമന്റ് ചെയ്തിട്ടുള്ളത്. എത്രത്തോളം ആഗ്രഹിച്ചതാണ് ഈ ചടങ്ങ് എന്ന് ആന്റണിയുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാനാകുമെന്നുള്ള കമന്റുകളുമുണ്ട്. ചിരിച്ച മുഖത്തോടെയാണ് ഇരുവരും മോതിരം കൈമാറിയത്. ഒരു കൈയിൽ ബൊക്കയും മറുകൈയിൽ ആന്റണിയെയും പിടിച്ച് ആടിപ്പാടി നടന്നു പോകുന്ന കീർത്തിയെയും ചിത്രങ്ങളിൽ കാണാം. പതിനഞ്ച് വർഷത്തോളമായുള്ള ഇരുവരുടെയും പ്രണയമാണ് വിവാഹത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്താണ് ഇരുവരും പരിചയപ്പെടുന്നത്. അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഇരുവരും. പിന്നീട് സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറുകയായിരുന്നു. ചെന്നൈയിലും കൊച്ചിയിലുമായി ബിസിനസ് നടത്തുകയാണ് ആന്റണി. എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയ ശേഷമാണ് ബിസിനസ്സിലേക്ക് കയറിയത്. കീർത്തിയുമായി രണ്ട് വയസ്സിന്റെ വ്യത്യാസമാണ് ആന്റണിക്കുള്ളത്. തമിഴ് ശൈലിയിലായിരുന്നു ഇവരുടെ താലികെട്ട് ചടങ്ങ് നടന്നത്. മടിസാർ രീതിയിലായിരുന്നു സാരി അണിഞ്ഞത്. മാമ്പഴ കളറിലുള്ള സാരിയും പച്ച ബ്ലൗസുമായിരുന്നു വേഷം. സാരിക്ക് അനുയോജ്യമായി മുടിയും സെറ്റാക്കിയിരുന്നു. വേഷ്ടി അണിഞ്ഞായിരുന്നു ആന്റണി താലികെട്ടിന് എത്തിയത്. താലികെട്ടിന് ശേഷമായി മെറൂൺ കളറിലുള്ള സാരിയായിരുന്നു കീർത്തി അണിഞ്ഞത്. അതിന് അനുയോജ്യമായ ആഭരണങ്ങളും അണിഞ്ഞിരുന്നു. കീർത്തി പങ്കുവച്ച ചിത്രങ്ങളിലൊന്നിൽ താലി കെട്ടിയതിനു ശേഷം ആന്റണിയെ കെട്ടിപ്പിടിച്ചു കരയുന്ന ഒരു രംഗവും ആന്റണി കണ്ണുനീർ തുടയ്ക്കുന്നതുമായ ചിത്രങ്ങളുമെല്ലാം പ്രണയവും കാത്തിരിപ്പും വിവാഹവും എത്രത്തോളം ഇമോഷണലായിരുന്നു എന്ന് വിളിച്ചു പറയുന്നതാണ്. Goa യിൽ വെച്ച് നടന്ന വിവാഹത്തിൽ തമിഴ് ഇളയ ദളപതി വിജയ് അടക്കം പ്രമുഖരെല്ലാം പങ്കെടുത്തിരുന്നു. വിവാഹത്തിന്റെ ചടങ്ങുകളും ഒരുക്കങ്ങളുമെല്ലാം ഈ ഫോട്ടോ പങ്കുവയ്ക്കുന്നതുവരെ കീർത്തിയും കുടുംബവും അതിരഹസ്യമായാണ് സൂക്ഷിച്ചത്.
ഏറെക്കാലം പലർക്കുമൊപ്പം ചേർത്ത് കീർത്തി സുരേഷിന്റെ പ്രണയ വിവാഹ ഗോസിപ്പുകൾ പുറത്തുവന്നിരുന്നു. പ്രണയത്തിലാണെന്നല്ലാതെ ആരാണെന്നോ എന്താണെന്നോ കീർത്തി വെളിപ്പെടുത്തിയിരുന്നില്ല. വിവാഹത്തിന് ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് അതെ, ഞങ്ങൾ പ്രണയത്തിലാണ് എന്ന് കീർത്തി ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ അറിയിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.